ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകൾ കുറയാനും മുഖക്കുരു വന്ന പാടുകൾ പോകാനും മുഖക്കുരു മാറാനും മൂക്കിൻ്റെ സൈഡിൽ കാണുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ പറ്റിയ ഒരു ഈസി പാക്കും കൊണ്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള സാധനം വെച്ചുള്ള ഒരു ഈസി പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ കേട്ടോ. എല്ലാവരുടെ വീടുകളിലും ഈ സംഭവം ഉണ്ട്, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ തേക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ചുളിവുകളില്ലേ, ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. മുഖക്കൊരു ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുഖത്ത് കാണുന്ന കുരുക്കളൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ പാക്കും കൊണ്ടായിട്ട് ഞാൻ വന്നേക്കണത് ദാ പാത്രത്തിൽ ഒരു ഒന്നര സ്പൂണ് ഒരു ഒന്നര സ്പൂൺ അളവിൽ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇത് തൈരല്ല, ഇതാണ് ദോശമാവ് കേട്ടോ. നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയ്ക്കാൻ ഈ ദോശമാവ് കൊണ്ട് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ മുഖത്ത് നെറ്റിയുടെ സൈഡിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കള്, എന്തിനു വേണ്ട കരുവാളിപ്പുണ്ടെങ്കിൽ തന്നെ നല്ല വണ്ണം കുറഞ്ഞോളും. ഇത് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, കുരുക്കളൊക്കെ നല്ലവണ്ണം കുറയുകയും ചെയ്യും, ആ കുരു വന്ന പാടൊക്കെ നല്ലവണ്ണം മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്കിത് ഡെയിലി നമുക്ക് ഉപയോഗിക്കുന്ന വലിയ കുഴപ്പമൊന്നുമില്ല. ഡെയിലി തേക്കുന്ന ഒരു ഇരുപത് മിനിറ്റ് ഒന്നും വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഞാനുണ്ടല്ലോ ഇന്നത്തെ ദോശമാവിൽ ചെറിയ തരികളോടെയാണ് ഞാനിത് അരച്ചെടുത്തത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരിയുണ്ട്, വലിയ തരിയില്ല, കുഞ്ഞു കുഞ്ഞു തരിയുണ്ട്. അപ്പോൾ എനിക്കിത് ഡെയിലി തേക്കാൻ പറ്റില്ല, കാരണം നമ്മൾ എപ്പം തേക്കുമ്പോൾ ഒരു സ്ക്രബ് പോലെ നമ്മുടെ മുഖത്ത് നമുക്ക് തോന്നുമല്ലോ. അതുകൊണ്ട് ഈ കുഞ്ഞു കുഞ്ഞു തരികൾ പോലുള്ള ദോശമാവ് ഡെയിലി ദിവസം തേക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ നല്ല നൈസായിട്ട് ഒരു തരി പോലും ഇല്ല, നല്ല ക്രീം പോലെ അരച്ചെടുക്കുന്ന ദോശമാവൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണെങ്കിൽ നമുക്ക് ദിവസം തേക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ ചുറ്റിനുള്ള കറുപ്പൊക്കെ നല്ലവണ്ണം കുറയും, പിന്നെ ചുളിവുകൾ നല്ലോണം കുറയും. നമുക്കതാണല്ലോ വേണ്ടത് അല്ലേ? നമ്മുടെ സ്കിന്ന് നല്ല വെളുപ്പും കറുപ്പൊന്നും വേണ്ട, നമുക്ക് ചുളിവുകൾ ഉണ്ടാവരുത്, മുഖക്കുരു വരരുത്, അതാണ് എല്ലാവർക്കും ആഗ്രഹം. അതിനൊക്കെ പറ്റിയ ഒരു ടിപ്സാണ് ഈ ദോശമാവ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ ഇതൊന്നും കൂടെ ഡ്രൈ ആവുള്ളൂ കേട്ടോ. ഇതിപ്പം ഇതിലിപ്പോൾ എൻ്റെ ദോശമാവിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അരി എടുത്തിട്ടുണ്ട്, ഉഴുന്നുണ്ട്, ചോറുണ്ട്. പിന്നെ നമ്മളിത് മിക്സ് ചെയ്യാൻ ഉപ്പ് ഉപ്പ് ലേശം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് പൊടി വെച്ച് ചേർത്തതിനും കുഴപ്പമൊന്നും, നമ്മൾ മുഖത്ത് തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ അങ്ങ് തേച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ വലിയൊരു അലർജി അങ്ങനെ ഒന്നും വന്നിട്ടുമില്ല കേട്ടോ. നമ്മുടെ പാക്കിൽ നമ്മളിപ്പോൾ കാലിലും കയ്യിലൊക്കെ സ്ക്രബ് ചെയ്യുന്ന നമ്മൾ ഉപ്പൊക്കെ ചേർക്കാറില്ലേ, അപ്പോൾ ഇത് നമ്മൾ ഒരുപാടൊന്നും ഉപ്പില്ല, നമ്മളിത് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഉപ്പ് ചേർത്തതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര സാധനങ്ങൾ ചേർത്തിട്ടുള്ളൂ. ചില ആൾ ദോശമാവിൽ മാവ് പുളിക്കുന്നില്ലെന്നും പറഞ്ഞ് അപ്പക്കാരോ അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ അപ്പക്കാരം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മാവൊക്കെ അരച്ചിട്ട് നമ്മൾ അടുപ്പിൻ്റെ സൈഡിൽ വെക്കുവാണെങ്കിൽ നന്നായിട്ട് അങ്ങ് പുളിച്ച് കിട്ടും കേട്ടോ. ഇച്ചിരി നേരത്തെ അങ്ങ് അരച്ച് വെച്ചാൽ മതി. അപ്പം അങ്ങനെ അരച്ചെടുത്ത മാവാണിത്. ഞാൻ പറഞ്ഞ ചെറിയ തരി പോലെ ഉണ്ട്. അപ്പം ഞാനിത് എനിക്കൊന്നും ദിവസം തേക്കാൻ പറ്റില്ല, ചെറിയ തരികളുള്ളത് കൊണ്ട് നമുക്കിത് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാം. നമുക്ക് സ്ക്രബ് പോലെ അങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് സ്ക്രബായിട്ടും പാക്കായിട്ടും ആയിട്ടാണ് ഞാൻ തേക്കണേ കേട്ടോ. നമുക്കൊന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ഞാൻ മുഖം നല്ല വൃത്തി കഴുകിയിട്ടാണ് വന്നേക്കണത്. അപ്പം നല്ല തരികളോ തരികളൊന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ അരച്ചെടുക്കുവാണെങ്കിൽ നമുക്കിത് ദിവസം തേക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ഒന്നും വെക്കണ്ട. നമ്മൾ ദിവസം തേക്കുന്നവർ ഇരുപത് മിനിറ്റ് ഒന്നും വെക്കണ്ട കേട്ടോ. ഒരു പത്ത് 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 മിനിറ്റൊക്കെ വെച്ചാൽ മതി. പത്തോ പതിനഞ്ചോ പതിനഞ്ച് മിനിറ്റോളം വെക്കണ്ട, പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇതൊരു ഈസി ടിപ്സ് അല്ലേ? ഞങ്ങൾ വിചാരിക്കുക നിങ്ങൾക്ക് എന്ത് ടിപ്സാണ്, എല്ലാവർക്കും ഈസി ടിപ്സ് ആവണം, പിന്നെ നല്ല റിസൾട്ടും കിട്ടണം അല്ലേ? അങ്ങനത്തെ ഒരു പാക്കാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമ്മളെ ദോശമാവ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ഇത് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് പോയിക്കോളൂ കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു തരികളുണ്ട്. അപ്പം ഞാൻ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിത് ഒരു ഒന്നര സ്പൂൺ അളവിലാട്ടോ മാവ് എടുത്തേക്കണത്. കണ്ടില്ലേ, കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്കിത് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കഴുത്ത് തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇത് ഷാളിലൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ കഴുത്ത് തേക്കുന്നില്ല, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ മുഖത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്തങ്ങ് വെച്ചിട്ട് സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. ആ ഞാൻ പറഞ്ഞു വന്നത് ഡ്രൈ സ്കിന്നുകാരുടെ കാര്യമാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് തേക്കുമ്പോണ്ടല്ലോ നമുക്കിതിലോട്ട് തൈരില്ലേ, തൈര് ഇച്ചിരി അങ്ങ് മിക്സ് ചെയ്തിട്ട് തേച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ പാലായാലും ഒരു പ്രശ്നമില്ലേ. ഓയിൽ സ്കിന്നുകാർക്ക് ഇതൊന്ന് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് മറന്നുപോയായിരുന്നു, എപ്പോഴും ഓർത്തത് ഡ്രൈ സ്കിന്നുകാരുടെ. അപ്പം ഡ്രൈ സ്കിന്നുകാർക്കും ഇത് പാലോ തൈരോ എന്തെങ്കിലും മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്.
പിന്നെ തൈരൊക്കെ എടുക്കുമ്പം ഒരുപാട് അങ്ങ് എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ പാക്ക് ഇങ്ങനെ വെള്ളം പോലെ ആവും. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ ആവണക്കെണ്ണയുടെ? അത് നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇതുവരും ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ പുരികൊക്കെ നന്നായിട്ട് വളരുന്നൊരു ടിപ്പാട്ടോ ആവണക്കെണ്ണ വെച്ചുള്ള ടിപ്സ്. ഇപ്പം ആവണക്കെണ്ണ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കട്ടാറവാഴയുടെ ജെല്ല് തേച്ചാലും പുരികം നന്നായിട്ട് വളരും. പിന്നെ തിളപ്പിക്കാത്ത പാലില്ലേ, പച്ചപ്പാല്, പച്ചപ്പാൽ കൊണ്ട് നമ്മൾ ദിവസം മുഖത്ത് തേക്കുന്നതും നമ്മുടെ മുഖം നിറം വയ്ക്കാനും പുരികം വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിന്നലെ ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സവോളയുടെ നീര് എല്ലാം നല്ലതാണ്, പുരികം വളരാൻ നല്ല ടിപ്പാണ്. പിന്നെ ഞാൻ മിനിങ്ങാന്നൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ പൗഡർ വെച്ചുള്ള ഫേസ് പാക്ക്? അത് രണ്ടു മൂന്ന് കമൻറ്റ് വെച്ചിട്ടുണ്ട്, ഡെയിലി ഇടാൻ പറ്റുമോ എന്നൊക്കെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡെയിലി ഇടേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. ഡെയിലി നമുക്കിപ്പോൾ അത്രയും പൗഡർ എടുത്ത് വെച്ച് നമ്മൾ മുഖത്ത് തേക്കണോ? വേണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷനോ എന്തെങ്കിലും ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പോകുന്നതിന് ഒരു മണിക്കൂർ മുന്നെയോ അരമണിക്കൂർ മുന്നെയോ, അരമണിക്കൂറല്ല ഒരു മണിക്കൂർ മുന്നെയോ ഒക്കെ തേച്ചിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ. നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ലുക്ക് നമ്മുടെ മുഖത്ത് നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഇരുനിറക്കാരൊക്കെ തേക്കുമ്പോൾ മുഖം നല്ല വെളുത്തിരിക്കും കേട്ടോ, പൗഡറല്ലേ. ഇനി അതൊരു ഈസി ടിപ്സാണ്. എനിക്കിങ്ങനെ ഈസി ടിപ്സ് പറഞ്ഞു തരുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിങ്ങൾക്കത് ഉപകാരപ്പെടുമല്ലോ. അപ്പം സംസാരിക്കണ്ടെങ്കിൽ സ്ക്രബ് ചെയ്ത സമയമൊക്കെ മറന്നിട്ട് ഒരുപാട് നേരം സ്ക്രബും ചെയ്യുന്നും വേണ്ട, പതുക്കെ ഒരു അഞ്ച് മിനിറ്റൊക്കെ മുഖത്തങ്ങ് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണേ. മുഖത്തങ്ങ് തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നമുക്കിപ്പം അടുക്കള പണിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ദോശമാവ് ജസ്റ്റ് ഒന്ന് മുഖത്തങ്ങ് തേച്ചങ്ങ് പിടിപ്പിച്ചിട്ട് അത് ഡ്രൈ ആകുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. പ്രത്യേക സമയമൊന്നും എടുക്കണ്ട. ഇനി വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ രാവിലെ തേക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങൾ വൈകുന്നേരം തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വൈകുന്നേരങ്ങളിൽ ഫേസ് പാക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എനിക്കിപ്പം വൈകുന്നേരം വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ നേരത്തൊക്കെ എടുക്കണത്. പിന്നെ വെയിലും കുറവാണല്ലോ. മുഖത്തൊക്കെ തേച്ചെടുപ്പിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകാം കേട്ടോ. കഴുകി കഴിയുമ്പം റിസൾട്ട് നമുക്ക് കാണാം. മുഖം നല്ല നല്ല ലുക്ക്, പിന്നെ നല്ല സോഫ്റ്റാവും മുഖം. ഒന്ന് വേഗം ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് കാണാം. മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം കഴുകിയെടുക്കാൻ.
മുഖം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഉഴുന്നൊക്കെ ചേർത്ത് നമ്മുടെ ദോശമാവായതുകൊണ്ടേ മുഖം നല്ല ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം ഞാനേ കഴുകിട്ട് വരാട്ടോ. കഴുക്കങ്ങ് ശരിയാവണില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കണ്ടോ. നല്ല ഇതാ ചെ മുഖം മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല നിറം വെച്ച് നോക്കിക്കേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് ഇല്ലേ, അതൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. മുഖം നല്ല നിറവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈസി ടിപ്സാണ്, പ്രത്യേകിച്ചുള്ള പാക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ നല്ല നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആകും, ചുളിവുകളൊക്കെ ഉണ്ട് നല്ലവണ്ണം കുറയും, മുഖക്കുരുള്ളവർക്കും നല്ലതാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇതിലോട്ട് തൈര് എന്തെങ്കിലും മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്കും നല്ലതാണ്. അവരുടെ സ്കിന്നും നല്ല സോഫ്റ്റ് ആവുകയും ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും കേട്ടോ. ഈസി ടിപ്സാണ്, എല്ലാവരും വേഗം തന്നെ ചെയ്തോളൂ കേട്ടോ. ഇപ്പം ഇത് ഇതുവരെ ദോശമാവ് മുഖത്ത് തേക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ചോളൂ കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഒരു ഈസി പാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ വെച്ചിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.